ബഹുമാനപ്പെട്ട യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ യൂസുഫിന്റെ കഥ പറയുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണമെന്ന് ഖുർആൻ പറയുന്നു. യൂസുഫ് പ്രവാചകനാണ്, യാക്കൂബിന്റെ മകനാണ്, അള്ളാഹുവിന്റെ മിസ്ർ എന്ന രാജ്യം ഭരിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ്. കിനാവിന്റെ തഅബീറിനെ അവകാശപ്പെടുത്തിക്കൊണ്ട് പരിഭാഷപ്പെടുത്തിയ ആളാണ്. എല്ലാം കൊണ്ടും മഹത്വമുള്ളവനാണ്, സൗന്ദര്യത്തിന്റെ നിറകുടമാണ്. അള്ളാഹുവിന്റെ ഖുർആനിൽ സൂറത്തുൽ യൂസുഫ് എന്നൊരു ഖുർആൻ അധ്യായവും വന്നിട്ടുണ്ട്. അത്രത്തോളം ബഹുമാനിച്ച അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമയായ ബഹുമാനപ്പെട്ട സയ്യിദ്നാ യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ യാ ഫാത്തിറ السماوات والأرض أنت ولي في الدنيا والآخرة توفني مسلما وألحقني بالصالحين.
സൂറത്തുൽ യൂസുഫ് എന്താണ് പറഞ്ഞത്?
അല്ലാഹുവേ, നീ എന്നെ യാക്കൂബിന്റെ മകനാക്കി സൃഷ്ടിച്ചു, അൽഹംദുലില്ലാ. നീ എന്നെ പ്രവാചകനാക്കി സമ്മാനം നൽകി, അൽഹംദുലില്ലാ. നീ എന്നെ മിസ്രിന്റെ അധിപനാക്കി, അൽഹംദുലില്ലാ. നിന്നെ എനിക്ക് സൗന്ദര്യത്തിന്റെ നിറകുടം ചാർത്തി, അൽഹംദുലില്ലാ. നീ എന്നെ അതിലുപരി ഒരു പ്രവാചകനാക്കി ഉയർത്തുകയും ചെയ്തു അല്ലാ. അതുകൊണ്ടൊന്നും യൂസുഫിന് സമാധാനമില്ല.
അതുകൊണ്ടൊന്നും യൂസുഫിന് സമാധാനല്ല. എന്തൊക്കെ പയ്യ കാട്ടി കഴിഞ്ഞേ? എന്റെ വാപ്പാന്റെ പ്രവാചകനാക്കി, ആ വാപ്പാന്റെ മകനാക്കി നീ എന്നെ മാറ്റി.
ആ വാപ്പാന്റെ മകൻ നീ പ്രവാചകനാക്കി, ആ വാപ്പാന്റെ മകൻ നീ ഒരുപാട് നിഅമത്തുകൾ നൽകി, ശുക്റുകൾ അർപ്പിച്ച് ഒരുപാട് സന്തോഷം നൽകി. പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് സമാധാനമില്ല. എന്താ സമാധാനമില്ലാത്തത്? നീ എന്നെ ഒരു മുസ്ലിമായിട്ട് മരിപ്പിക്കണം.
എന്നിട്ടും തങ്ങൾ മതിയാക്കിയില്ല.
അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, കരഞ്ഞ കണ്ണുമായി, വിതുമ്പുന്ന ചുണ്ടുമായി, ഇടറുന്ന ശബ്ദമായി, തളർന്ന് തരിപ്പണമായി ബഹുമാനപ്പെട്ട യൂസുഫ് എന്നോട് ദുആ ചെയ്തു, നബിയേ, എന്നെ നീ ഒരു മുസ്ലിമായി ജീവിപ്പിച്ച് മുസ്ലിമായി മരിപ്പിക്കണം അല്ലാ. മാത്രം പോരാ, നീ എന്നെ സ്വാലിഹീങ്ങൾ പെടുത്തുകയും ചെയ്യണേ അല്ലാ
എന്ന് യൂസുഫ് പ്രാർത്ഥിച്ചു. എങ്ങനെ? നീ എന്നെ സ്വാലിഹീങ്ങളിൽ പെടുത്തണം, എന്നാലേ തൃപ്തിയുള്ളൂ. മുസ്ലിമായിട്ട് ജീവിപ്പിച്ച് മുസ്ലിമായിട്ട് മരിപ്പിച്ചാൽ എനിക്ക് സമാധാനമല്ല.